കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്. ഞാനിപ്പോൾ എന്തിനാ ഈ ഒരു പഴഞ്ചൊല്ല് ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നാട്ടിൽ ധാരാളം കറിവേപ്പിലയുണ്ട് എൻ്റെ വീട്ടിലേ. പക്ഷേ ഇവിടെ 10 തണ്ട് kariveppila വാങ്ങുന്നത് 300 രൂപ കൊടുത്തിട്ടാണ്. അപ്പോൾ പിന്നെ ഈ പഴഞ്ചൊല്ലല്ലാതെ മറ്റേത് പഴഞ്ചൊല്ലാണ് ഞാൻ ഓർക്കേണ്ടത്? ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരുന്ന kariveppila വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് നേരത്തെയൊക്കെ എനിക്കൊരു തലവേദന പിടിച്ച മാർഗം തന്നെയായിരുന്നു. ഈ സമയത്തൊക്കെയാണ് നമ്മൾ ടിപ്സുകൾ യൂസ് ചെയ്യുന്നത്. ഇതിന് മുന്നേ kariveppila വളരെ ഈസി ആയിട്ട് സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലും ഈസി ആയിട്ടുള്ള മറ്റൊരു മെത്തേഡുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. kariveppila നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം തണ്ടിൽ നിന്നും ഓരോ ഇലകളും അടർത്തി മാറ്റണം. ഒരു ഉണക്ക തുണി കൊണ്ട് ഈ കറിവേപ്പിലയുടെ വെള്ളമയമെല്ലാം തുടച്ചു മാറ്റണം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ച് ഈ kariveppila അതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. 1747 ഒരു ഇംഗ്ലീഷ് കുക്കറി ബുക്കിലാണ് ആദ്യമായിട്ട് കറിവേപ്പിലയെക്കുറിച്ച് റെക്കോർഡ് ചെയ്ത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ കറിവേപ്പിലയുടെ ജന്മദേശം എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ ശ്രീലങ്ക എന്നും പറയപ്പെടുന്നുണ്ട്. ചില കുക്കിംഗ് വീഡിയോസിലൊക്കെ കറിവേപ്പിലയ്ക്ക് veppila എന്ന് പറഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ veppila എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ veppila എന്ന് പറയുന്നത് വളരെ കയ്പുള്ള ഒരു ഇലയാണ്. ഈ കറിവേപ്പിലയ്ക്ക് ഇംഗ്ലീഷിൽ curry leaves എന്നും അതുപോലെ തന്നെ മറ്റൊരു പേരും കൂടിയുണ്ട്, സ്വീറ്റ് നീം ലീവ്സ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ നീം ലീവ്സ് മാത്രം എടുത്തിട്ട് ഈ veppila എന്ന് പറയുന്നതാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയുള്ള കംപ്ലീറ്റ് വെള്ളമയമൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ കുഞ്ഞൻ kariveppila ആൾ വെറുമൊരു കുഞ്ഞനിലയല്ല കേട്ടോ. ഇതിനകത്ത് ധാരാളം ന്യൂട്രിയൻസ് കണ്ടൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡൈജഷൻ വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാനും kariveppila വളരെ നല്ലതാണ്. രാവിലെ വെറും വയറ്റിൽ 8-10 ഇല ചവച്ച് അരച്ച് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. നന്നായി തണുത്ത ഈ കറിവേപ്പിലകൾ നല്ല വൃത്തിയുള്ള ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ യാതൊരു കേടും കൂടാതെ നമുക്കിത് വച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. എന്താ പിന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.